മറ്റൊരു പുതിയ വിവരത്തിലേക്ക് പോകുന്നു. പാതിവില തട്ടിപ്പ് കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന്റെ പങ്ക് എന്താണെന്ന ചോദ്യവുമായി ഹൈക്കോടതി. ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകാൻ അന്വേഷണ സംഘത്തിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. വിവരങ്ങളുമായി ഉമേഷ് ചേരുന്നു. ഉമേഷ്, ഹൈക്കോടതി എങ്ങനെ ചോദിക്കാനുണ്ടായ സാഹചര്യം എന്താണ്?
ആ ശരത്ത്, ഈ കണ്ണൂർ ടൗൺ പോലീസ് ലാലി വിൻസെന്റിനെ ഉൾപ്പെടെ പ്രതി ചേർത്തുകൊണ്ട് നേരത്തെ കേസെടുത്തിരുന്നു. ഈ കേസിലാണ് മുൻകൂർ ജാമ്യം തേടി ലാലി വിൻസെന്റ് ഹൈക്കോടതിയെ സമീപിച്ചത്. അനന്തകൃഷ്ണന്റെ സ്ഥാപനത്തിൽ നിന്ന് താൻ നാൽപ്പത് ലക്ഷം രൂപ കൈപ്പറ്റിയിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് നിയമോപദേശത്തിനായാണ് ആ പണം കൈപ്പറ്റിയത്. മറ്റ് സാമ്പത്തിക നേട്ടങ്ങളൊന്നുമില്ല, ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെ ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെ പരിശോധിക്കാം എന്നും ലാലി വിൻസെന്റ് വിശദീകരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് എന്താണ് ലാലി വിൻസെന്റിന്റെ ഇക്കാര്യത്തിലുള്ള പങ്ക്, അവർക്ക് അവർക്ക് എതിരെ കുറ്റം ചുമത്താനുണ്ടായ സാഹചര്യം എന്താണ് എന്ന് വിശദീകരിക്കാൻ അന്വേഷണ സംഘത്തിന് പ്രോസിക്യൂഷനോട് കോടതി ഇപ്പോൾ നിർദ്ദേശിക്കുകയായിരുന്നു നിർദ്ദേശിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഇക്കാര്യത്തിലൊരു വിശദീകരണം നൽകണം, ഒരു വിശദീകരണ പത്രിക സമർപ്പിക്കണം എന്നുള്ളതാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ലാലി വിൻസെന്റിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി മറ്റൊരു ദിവസമായിരിക്കും പരിഗണിക്കുക. അതിനു മുമ്പ് ഇക്കാര്യത്തിലൊരു വിശദീകരണം നൽകണം എന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. നേരത്തെ ലാലി വിൻസെന്റിന്റെ അറസ്റ്റ് വാക്കാൽ കോടതി നേരത്തെ തടഞ്ഞിരുന്നു. ഇക്കാര്യത്തിലൊരു വിശദീകരണം ആദ്യം നൽകാനാണ് ഇപ്പോൾ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്.
ഉമേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.